ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden. ഇന്ന് ഞാൻ ഗാർഡന്റെ കാര്യമല്ല കേട്ടോ, പരിപ്പും മുരിങ്ങയിലയും കൂടി ഒരു കറി വെച്ച് അത് കാണിക്കുകയാണേ. അത് കുറച്ച് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ടത് അത് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിക്കുക. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചാണേ. ഇത് ഞാൻ കുക്കറിലിട്ട് രണ്ട് പച്ചമുളക് ഇട്ട്, നല്ല എരിവുള്ളതിനെ കൊണ്ട് രണ്ട് പച്ചമുളക് മതി. മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചെടുക്കണേ. ഇതിൻ്റെ കൂടെ ഒരു ഐറ്റംസ് ഉണ്ട്, അതുണ്ടെങ്കിൽ ഈ ഈ കറിയും കൂട്ടി നമുക്ക് ചോറുണ്ണാനും ചോറ് പോകുന്നതറിയില്ല. ഇത് കഞ്ഞിയാണ് മോൾക്ക്. കുറച്ച് തേങ്ങ എടുത്തിട്ട് ഞാനിപ്പോൾ അതിലേക്ക് ചെറിയുള്ളി ചെറിയുള്ളി ഇട്ടിട്ട് അരച്ചെടുക്കുക കേട്ടോ, നല്ലോണം അരച്ചെടുക്കണം. ഒരു ഇത്തിരി ജീരകം ഇട്ട് കൊടുത്തേക്കണേ, ചെറിയ ജീരകം, നല്ല ജീരകം. ഇത് അരച്ചെടുത്ത് പരിപ്പ് വെന്തിക്കണ. കുക്കർ തുറന്ന് നോക്കിയപ്പം പരിപ്പ് നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് മുരിങ്ങേൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് വേ കുറച്ച് നേരം വേവിച്ചാൽ മതി. അതിൻ്റെ പച്ച കളറ് പോ പോവാണ്ട് വേവിക്കണം. ഈ മുരിങ്ങയില വേവിക്കുമ്പോൾ ഈ പച്ച കളറ് പോവരുത്. വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം ലൂസാക്കാണ്ട് കുറച്ചൊരു കട്ടിയിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒരു തിള വന്നാൽ ഇത് ഓഫാക്കി ഇറക്കി വെക്കുക. എന്നിട്ടൊരു വറവിടുക, കടുകിൽ വറവിടുക.
കടുകും ചുവന്നുമുളകും ഇട്ടിട്ട് ഇതൊന്ന് വറവിട്ടാൽ കറിയായിട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു സാധനമുണ്ട്. എന്താണോ, പച്ചമീനല്ല, ഉണക്കമീൻ. ഇതിൽ ഉണക്കമീനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉണക്കൽ മീൻ മുള്ളനാണ്. അപ്പോൾ ഇത് നമുക്ക് കഴുകിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ചോറിൽ നമ്മൾ ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, പച്ചക്കറീൻ്റെ കൂടെ ഈ ഒരു ഉണക്കമീൻ കിട്ടുക ഉണ്ടായാലും മതി. അപ്പോൾ ഇത് പൊരിച്ചെടുക്കണേ. അപ്പോൾ ഇന്നത്തെ ചോറ് കുശാലാണ് കേട്ടോ. ഇതിൽ ഒന്ന് മാത്രം മതി മതി കഴിക്കാൻ, അധികമൊന്നും വേണ്ട. ഈ ഉണക്കമീൻ എന്ന് പറയുന്നത് ഒരു ഒരൊറ്റ മാത്രം മതി. നല്ല ഞെരിച്ച് പൊരിച്ചെടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം ഹായ്.